സുഹൃത്തുക്കളെ, ഒരുപാട് ആൾക്കാർ പൈസ കൊടുത്തിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ റിപ്പോർട്ടർ ടീം അങ്ങനെ ഒരുപാട് ആളുകൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അർജന്റീനയും മെസ്സിയും കേരളത്തിലേക്ക് അവസാനമായിട്ട് എത്തുമെന്ന വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. അത് ഇനി എത്തോ എത്തൂലേ എന്നൊക്കെ കണ്ടറിഞ്ഞ് കാണേണ്ടി വരും. പക്ഷേ ഇതൊരു നടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരെ ഹാർഡ് വർക്ക് ഇതിൻ്റെ പിന്നിലുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ വേറെ ആൾക്കാർ കുത്തിത്തിരിപ്പുമായിട്ട് തുരങ്കം വെക്കരുത് എന്നാണ് പറയാനുള്ളത്. കാരണം ഇപ്പോൾ കുറച്ച് മുമ്പ് ഇന്നലെ മിനിഞ്ഞാന്നോ ഒരു വാർത്ത കണ്ടു, വംശഹത്യക്ക് കൂട്ടു നിൽക്കുന്ന അർജന്റീന കേരളത്തിലേക്ക് വരേണ്ട, UNിൽ സ്വതന്ത്ര ഫലസ്തീനെതിരെ വോട്ട് ചെയ്ത അർജന്റീനക്കെതിരെ കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ. ഏത് ഫുട്ബോൾ ആരാധകരാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം UNിൽ ഫലസ്തീനെതിരെ വോട്ട് ചെയ്തത് അർജന്റീന ഫുട്ബോൾ ടീമല്ല, അർജന്റീനൻ്റെ ഗവൺമെൻറ്റാണ്. ഒരു ഗവൺമെൻറ് ചെയ്യുന്ന കാര്യത്തിന് അവിടുത്തെ ഫുട്ബോൾ ടീമിലെ പ്ലേയേഴ്സ് എന്ത് പിഴച്ചു? അർജന്റീന ഇപ്പോൾ കേരളത്തിലേക്ക് വന്നു വന്നില്ല വെച്ചിട്ട് അർജന്റീനയ്ക്ക് പ്രത്യേകിച്ച് യാതൊരു മെച്ചോ ഗുണോ ദോഷമോ ഒന്നുമില്ല. പക്ഷേ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഫുട്ബോൾ വളർച്ചയ്ക്ക് അതൊരു പ്രത്യേക ഒരു ഉന്മേഷം നൽകും. കാരണം ആ ഒരു മാച്ച് ഇവിടെ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇമ്പാക്റ്റ് ഇന്ത്യൻ ഫുട്ബോളിന് കിട്ടുന്ന ആ ഒരു പവർ അതൊക്കെ വേറെ ലെവലൊക്കെ തന്നെ ആയിരിക്കും. സുഹൃത്തുക്കളെ, ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്നത് കൊടും ക്രൂരതകളാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒന്നും അറിയാത്ത എത്രയോ ചെറിയ കുട്ടികളാണ് മരണമടഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിനൊന്നും ഒരു ന്യായീകരണമില്ല. പക്ഷേ ഇന്ന് അവിടെ വോട്ട് ചെയ്തത് അല്ലെങ്കിൽ ഇന്നലെ വോട്ട് ചെയ്തത് അർജന്റീനയുടെ ഗവൺമെൻറ്റാണ്, അല്ലാതെ മെസ്സി അല്ല വോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പേരിൽ കേരളത്തിലേക്ക് മെസ്സി വരണ്ട എന്ന് പറയുന്നത് യാതൊരു അർത്ഥമില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് മെസ്സി വരണം. അർജന്റീനയും അതേപോലെ തന്നെ എതിർ ടീമും തമ്മിലുള്ള മത്സരം കേരളത്തിൽ വെച്ച് തന്നെ നടക്കണം. ഇനി ഇവിടെ നടന്നില്ലെങ്കിൽ എന്തുണ്ടാവും എന്ന് ചോദിച്ചാൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് നടക്കും. അപ്പോൾ അതിലേറെ നല്ല കേരളത്തിലൊരു അർജന്റീനയുടെ മാച്ച് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്വപ്ന സാക്ഷാത്കാരമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേപോലെ തന്നെ ഈ ഒരു എന്താ പറയുക, ഓരോ രാജ്യത്തും ഓരോ ഗവൺമെൻറ് ഇങ്ങനെ മാറി മാറി വരും. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ LDF അല്ലെങ്കിൽ UDF മാറി മാറി വരും. ഇന്ത്യയിലാണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ BJP ആണ് ഭരിക്കുന്നത്. ഇതിനു മുമ്പ് കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നത്. അപ്പോൾ ഓരോ ഗവൺമെൻറ് മാറി മാറി വരുമ്പോൾ അവർക്ക് ഓരോ എന്താ പറയുക ആശയങ്ങളും താല്പര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അതിനനുസരിച്ചാണ് അവർ മുന്നോട്ട് പോവുക. അതിൻ്റെ ബേസായി തന്നെയാണ് അർജന്റീനയിലെ ഗവൺമെൻറ് ഫലസ്തീനെതിരെ വോട്ട് ചെയ്തത്. 140-ൽ പരം രാജ്യങ്ങൾ ഫലസ്തീനെ അനുകൂലിച്ചപ്പോൾ വെറും 12 രാജ്യങ്ങളാണ് എതിർത്ത് വോട്ട് ചെയ്തത്. അപ്പോൾ ഒരു ഗവൺമെൻറ് ചെയ്തു എന്ന് വെച്ചിട്ട് അവിടുത്തെ ഫുട്ബോൾ ടീം എന്ത് പഴച്ചു? മെസ്സിയോ അർജന്റീന നാഷണൽ ടീമോ അല്ലല്ലോ വോട്ട് ചെയ്തിട്ടുള്ളത്, അവിടുത്തെ ഗവൺമെൻറ് അല്ലേ. അപ്പോൾ അതിന് യാതൊരു ലോജിക്കുമില്ല. അപ്പോൾ ഈ പറയുന്നതിൽ മെസ്സി വരണ്ട എന്ന് പറയുന്നതിൽ മെസ്സി വരിക തന്നെ വേണം. ആ ഒരു മാച്ച് കേരളത്തിൽ വെച്ച് തന്നെ നടക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.